അല്ല, വെയില് താന്നിട്ട് ഇറങ്ങിയ പോരെ അമ്മാവ?
അല്ല, ഇറങ്ങട്ടെ, ദൂരം ഒരുപാടുള്ളതല്ലേ. എവിടെ നമ്മുടെ കുട്ടി?
മാലതി,
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി എന്നാ.
സോമൻ ഇപ്പൊ തന്നെ അവളെ കൂടെ കൂട്ടിയാ കൊള്ളാന്നുണ്ട്. പെണ്ണിന് നാണം വന്നു.
ഏട്ടനെ ഞാൻ ഇന്നലെ കൂടി ഫോൺ ചെയ്തതല്ലേ? ഒരു സൂചനയെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ പറയായിരുന്നില്ലേ? 42 വയസ്സ്, ജോലിയില്ല, ഒരു മണ്ണാങ്കട്ടില്ല, വെറുതെ വായിലൊക്കെ അടക്കണവൻ. ഒരു പൊടിക്ക് കിറുക്കുണ്ടോന്നൂടി സംശയമുണ്ട്.
സോമന് ഇപ്പൊ കിറുക്കൊന്നുമില്ല.
ആഹാ, അപ്പൊ നേരത്തെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം പെങ്ങളല്ലേ ഏട്ടാ.
ബാക്കിയുള്ളവരുടെ കുറ്റവും കുറവൊക്കെ പറയുന്നതിന് മുമ്പ് അവനവന്റെ യോഗ്യത കൂടിയൊന്ന് നോക്കണം. യോഗ്യന്മാര് മൂന്നാല് കൂട്ടര് വന്നാണല്ലോ. എന്തേ അവർക്കൊന്നും പെങ്ങളെ ബോധിക്കാഞ്ഞത്?
സിന്ധു,
പിന്നെന്താ, ഞാൻ മാലതി വെട്ടിച്ചാടിക്കാൻ നോക്കാന്നല്ലേ അവൻ പറഞ്ഞു വരുന്നത്. സഹായിക്കാൻ വന്നതാ, എനിക്കിത് വേണം.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
കക്കാനും പിടിച്ചു പറിക്കാനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു പെങ്ങളുടെ കാര്യം. ഇളയച്ചൻ കള്ളനാണെന്നും പറഞ്ഞ് എന്റെ ഇന്ദുമോക്ക് കൂടി ഗതി വരുമോന്നാ ഇപ്പൊ എന്റെ പേടി. ദേ, ഇവന്റെ വർത്താനവും കേട്ട് തുർക്കിന്ന് രാജകുമാരൻ വരുമെന്ന് വെച്ച് കാത്തിരുന്നോ? നീ ഇവിടെ കിടന്ന് ചീഞ്ഞു പോവുള്ളൂ. മാറങ്ങോട്ട്.
ആ പാലെടുത്തോളൂ, സൂക്ഷിച്ചു.
ഇനി ഏട്ടനൊട്ടും വൈകിക്കണ്ട, നാളെ തന്നെ പുറപ്പെട്ടുള്ളൂ.
എങ്ങോട്ട്?
തുർക്കിക്ക് രാജകുമാരനെ നോക്കണ്ടേ?
നീ ചെന്ന് കഞ്ഞി എടുത്തു വെക്കേ.
അമ്മേ, ഞാൻ കാരണം എല്ലാം.
നീ കാരണം ഒറ്റ കുഴപ്പമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് നിന്റെ ഏട്ടന് പോസ്റ്റ് ഓഫീസിലൊരു പണിയുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ആത്മഹത്യാതെ ബാക്കിയുണ്ട്. വാ, വന്ന് കഞ്ഞി കുടിക്കാൻ നോക്ക്.
പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തളി പാത്തുമ്മ, അവളുടെ രംഗുണരുന്ന കിനാവിലുദിച്ചത് റംസാൻ പിറയുമ്മ. ജി വിഷമിക്കാണ്ടിരിക്ക്, അവക്ക് നല്ലൊരു നാല് ചെക്കനെ കണ്ടുപിടിക്കേണ്ട കാര്യം ഞമ്മളെ ഏറ്റ്. എന്താ ആനെ കൈമ താത്താനും വിശ്വാസില്ലേ?
അങ്ങനെ ഏതെങ്കിലും ഒരു നായരക്കനെ കണ്ടുപിടിച്ചാ പോരാ, നമുക്ക് ഈ തുർക്കി എന്നുള്ള രാജകുമാരനായ നായരക്കൻ തന്നെ വേണം. എന്താടി?
ആ രാസകുമാരനെങ്കിൽ രാസകുമാരൻ, എന്തിനാ കൊറക്കണ്?
പട്ടാളം പുരുഷോത്തമൻ. ഇതിലൊരു മാലയിട്ട് ചന്ദനത്തിരി കത്തിക്കാൻ നിനക്കെന്നാ യോഗം ഉണ്ടാവുക?
എന്താ?
അല്ല, അതിർത്തി യുദ്ധം ഉണ്ടായിരുന്നപ്പോ ഇവിടെ മനസമാധാനം ഉണ്ടായിരുന്നു. യുദ്ധത്തിൽ പട്ടാളക്കാർ മരിച്ചാൽ വിധവയ്ക്ക് നല്ല കാശ് കിട്ടും.
നാവെടുത്ത ദുഷ്ടത്തരെ പറയുള്ളൂ.
ആ, നാല് കാശ് നിനക്ക് കിട്ടുന്ന കാര്യം പറഞ്ഞപ്പോ അത് കുറ്റമായിപ്പോയല്ലേ? ആ, മണ്ണെണ്ണ നാളെ എത്തിക്കാം.
ദേ പഞ്ചസാരയും.
എന്തിനാ പഞ്ചസാര? എന്റെ പഞ്ചാര കട്ടി ഇവിടെ ഉള്ളപ്പോ എത്തിക്കാം.
പിള്ളേച്ചാ, ഇതാ വഴിയല്ലേ? ആത്തെന്തായിരുന്നു പരിപാടി?
അമ്പലത്തിലൊരു വഴിപാടിന്റെ കാര്യം പറഞ്ഞ.
വഴിപാടായിരുന്നല്ലോ, നല്ല കാര്യമായിട്ടായിരുന്നല്ലോ.
തോന്നിയസം പറയരുത്.
തോന്നിയ ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദനത്തിലെത്തിക്കണോ അല്ലേ? പുരുഷേട്ടനെങ്ങാനും അറിഞ്ഞാ പിള്ളേച്ചന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദനത്തിലെത്തിക്കേണ്ടി വരും. വെടിവെച്ച് ചതറിക്കും.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും?
എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്. വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്. നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
എന്ത് തരും?
എന്ത് വേണം?
അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടിമുക്കിലെ 25 സെന്റ് സ്ഥലം.
അയ്യോ മാധവ, അത്
അയ്യാ മാധവ, അത് എഴുതി തരൊന്നും വേണ്ട. അവിടെ ഇത്തവണ എനിക്ക് വിത്തിറക്കണം, അതെന്റെ ഒരു മോഹ.
ഞാൻ പടവല വിട്ടിരിക്കുക.
ആയിക്കോട്ടെ, അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് വിത്തിറക്കാലോ.
ഇറക്കാം, ഉറപ്പാ.
ഉറപ്പാടാ? ആ, പോകാൻ വരട്ടെ. ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ?
വേണ്ട,
ആരും കാണൂല.
വേണ്ടെന്നേ.
ആ, എന്നാ ചാടിക്കോ
മോനെ. ഇന്ന് നീ അവിടെ കക്കാൻ കയറരുത്. ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളെ ഇത് എന്റെ തലയിലാവും.
ഓ, എന്നാ മറ്റന്നാളാവാം.
അതിന്റെ പിറ്റേന്ന് എന്റെ തലയിലാവും.
സ്ഥിരാണല്ലേ. ചാടിക്ക.
എന്നാൽ ഇവന്മാരങ്ങനെ ചങ്ങാതിമാരായി. ഇത് വലിയ അതിശയം തന്നെയാണ്.
ഇനി അവിടെ കൃഷി എങ്ങനെയാന്നറിയോ? ഒറ്റവേളയല്ല. ആ 25 സെന്റ് നാലായിട്ട് തിരിക്കും. ഒരു ഭാഗത്ത് പയറ്, ഒരു ഭാഗത്ത് പാവല്, ഇപ്പുറത്ത് മത്തൻ, അതിനടുത്ത് കുമ്പളം.
കടുപ്പത്തിലൊരു ചായ. മത്തനും കുമ്പളം കൂടെ ഒന്നിച്ച് നടാൻ പോവേണോ?
എന്തേ ഒരുമിച്ച് നട്ടാലെന്താ?
കുമ്പളം മുളയ്ക്കില്ല. മത്തൻ കുത്തിയാ കുമ്പളം മുളയ്ക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.
കാർഷിക രംഗത്ത് ഈ വർഷം കനത്ത വിളവ്. അമ്മോ,
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല. മത്തൻ കുത്തിയാ കുമ്പളം മുളയ്ക്കില്ല, അത് കാലങ്ങളായിട്ട് കുമ്പളത്തിന്റെ ശീല. നീ എന്താടി കിളിക്കണത്?
എനിക്കെന്താ ചിരിക്കാനും പാടില്ലേ?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
പിള്ളേച്ചന്റെ കുരുടിമുക്കൽ 25 സെന്റ് സ്ഥലത്തിൽ കൂടി മാധവനാ കൃഷി ഇറക്കണ്. അവര് വഴക്ക് പറഞ്ഞ ചെങ്ങൈമാരായില്ലേ?
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ. ഇന്നലെ രാത്രി 10:15 വരെ ഞാൻ പിള്ളേച്ചന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുവരെ അവർ ചങ്ങാതിമാരല്ല.
10:16 അവർ ചങ്ങാതിമാരായത്. ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ?
പോയാ.
ചായ വേണ്ട.
ലെഫ്റ്റ് പോട്ടെ, ആ റൈറ്റ് റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
അയ്യോ,
നന്നായി. ജനിച്ചപ്പോ ഇട്ടതാ കഴുത്തലി മകുടം. മരണം വരാതെ അവിടെ ഉണ്ടാകണേ ഈശ്വര.
ഇതെന്ത് മറിമായം? അവര് തമ്മിൽ
ഇവിടെ ഇവിടെ പകുതി കയറുള്ളൂ.
പെടലി നിന്റെ അച്ഛൻ.
ആഹാ, ഓക്കെ, എന്നാ വിട്ടോ.
6000-ന് ഒക്കൂല മുതലാളി. പണിക്കാരുടെ കൂലിയും വണ്ടി ചെലവും. പിന്നെ ഇത് അങ്ങാടിയിൽ എത്തിക്കണ്ടേ? ഒരു 100 കൂടെ ഞാൻ തരാം, അതുമേലെ മുറിക്കാം.
6000-ൽ ഒരു രൂപ കുറഞ്ഞ എനിക്ക് വേണ്ട. എനിക്കുണ്ട് പണിക്കാരും ചെലവും. ദേ കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഒരെണ്ണം മതി.
അങ്ങോട്ട് കൊടുക്ക് പിള്ളച്ച, എന്തുട്ടത് ഒറ്റ വിലമ കെട്ടി തൂങ്ങണേ?
പോടാ,
അല്ല, ഒരു കച്ചവടമാകുമ്പോ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ച വേണ്ടേ?
എന്റെ തോട്ടത്തിൽ ഇറങ്ങി പോടാ.
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നമാക്കണ്ട. 5500 നല്ല വിലയാണ് പിള്ളച്ച. അപ്പുറത്തെ പീതാംബരേട്ടന്റെ പടവലങ്ങി വിറ്റത് 5300-നാ. അങ്ങോട്ട് കൊടുക്ക് പിള്ളച്ച.
അങ്ങോട്ട് കൊടുക്ക് പിള്ളച്ച, ഇങ്ങോട്ട് പോടാ. 5000-ന് കൊടുക്കണോ 6000-ന് കൊടുക്കണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിനക്കിതിൽ എന്താ കാര്യം?
അല്ല, ഇത് പറിച്ചിട്ട് വേണ്ടേ പിള്ളച്ച എനിക്ക് വിത്തിറക്കാൻ.
ആഹാ, നീയാണോ ഇവിടെ വിത്തിറക്കാൻ പോകുന്ന മാധവൻ? കാലത്തെ ആരാത് എന്നോട് പറഞ്ഞു? ആ മുത്തുപ്പട്ടർ ദേവേന്ദ്രന്റെ അച്ഛൻ. കൃഷി സ്വന്തം പേരിലാണോ അതോ നിന്റെ അമ്മൂമ്മയുടെ പേരിലോ?
അല്ല, പട്ടാളക്കാരൻ പുരുഷന്റെ പേരിലാണല്ലോ നമ്മളന്ന് ധാരണയിലായത്.
അതെ, ആ വിത്ത് ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അതെന്താ അങ്ങനെ?
അതോ അത് അപ്പം നീ അവിടെ വെച്ച് ആളെ കൂട്ടിയിരുന്നെങ്കിൽ ഞാൻ പെട്ടേനെ. ഇനിയിപ്പൊ നീ എന്ത് പറഞ്ഞാലും നമ്മുടെ ശത്രുത കൊണ്ട് നീ പറഞ്ഞുണ്ടാക്കിയതാണെന്നേ നാട്ടുകാർ കരുതൂ. ആ സാധു സ്ത്രീയെ കുറിച്ച് ഇനി ഇല്ലാത്തത് പറഞ്ഞാൽ നിനക്കാവും തട്ട് കിട്ടുക. ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
അപ്പൊ എന്റെ വിത്ത് ഈ കണ്ടത്തിൽ ഇറങ്ങില്ല?
ഇല്ല. വിത്തിറക്കാൻ അവനാര്? വിത്ത് കാളയോ?
മുതലാളി, 50 രൂപ കൂട്ടി തരാം.
ആ 50 രൂപയുടെ കൂട്ടിത്താ, ഞാൻ എടുത്തോളാം. ആർക്ക് വേണം അവന്റെ 50 രൂപ? അതാ വായി നോക്കി കൊടുത്തേക്ക.
അതെ, ആ 5600-നാണ് ഈ മുറിച്ചോളം സമ്മതിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇപ്പൊ ഒരു 50 രൂപയുടെ കാര്യം പറഞ്ഞില്ലേ, അതെനിക്ക് തരാൻ പറഞ്ഞിട്ടുണ്ട്.
ജാസ്തിയാണ്, മെനക്കെട്ടതുകൊണ്ടാ. കാശ് കൊടു.
വീട്ടിൽ ചെന്നപ്പോ പറഞ്ഞ് പടവല തോട്ടത്തിൽ പോയെന്ന്, അവിടെ ചെന്നപ്പോ കച്ചവടക്കാർ പറഞ്ഞ് കുറച്ച് മുമ്പേ പോയെന്ന്. ഞാൻ കേട്ടതൊക്കെ ശരിയാണ് പിള്ളേച്ച?
അതെ, ഞാൻ തോട്ടത്തിൽ പോയിരുന്നു, തിരികെ വന്നു, ഇപ്പൊ ചായ കുടിക്കുന്നു.
അതല്ല, ആ കണ്ടത്തിൽ അടുത്ത കൃഷി ഇറക്കുന്നത് മാധവനാണോ? ഈ പിള്ളച്ചന് ഇതെന്ത് പറ്റി? തോട്ടത്തിൽ പടവലങ്ക പറിക്കാനും ഒത്താശയ്ക്കും മാധവനാ മുമ്പില്.
പടവലങ്ങ
ദേവാണ് പടവലങ്ങ, പടവലങ്ങേ.
അരിയും ഞാൻ. പടവലങ്ങ അരിയുന്ന പോലെ അവനരിയും.
ആര് മാധവനെ? അപ്പൊ കൂട്ടുകാരായിന്ന് പറഞ്ഞ വെറുതെ ആണല്ലേ?
കൂട്ടുകാരനോ? കൊല്ലും ഞാൻ അവനെ.
ആ പോകാൻ പറ്റേ, പോകാൻ പറ്റേ, എടാ വെട്ടിയെ തീർത്ത് കൊടുക്കണം.
അപ്പൊ കട
ഭാസ്കര മൂപ്പേ, മാധവനെ കൊല്ലാൻ പോയാണ്, കണ്ണേ വാ.
എന്താ എന്താ പ്രശ്നം?
അവര് തമ്മിൽ കൂട്ടായി എന്നെ പേടിപ്പിക്കാൻ വെറുതെ പറഞ്ഞതാ. മാധവൻ ഇപ്പൊ കൊല്ലും, കാണാൻ വരുന്നാ. വെട്ടിക്കോ, ഞാൻ പുറത്തു നിന്നോളാം.
പുരുഷേട്ടാ, ആളെ മനസ്സിലായില്ലേ? നമ്മുടെ പിള്ളയച്ചൻ ഭഗീരഥൻ പിള്ള.
ആ നമസ്കാർ.
നമസ്കാരം. പുരുഷനിപ്പം യുദ്ധമൊന്നുമില്ലേ?
ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം അല്ല പുരുഷേട്ടാ?
അതെ.
ഇതുകൊണ്ട് പുരുഷേട്ടൻ ഒരാളെ വെടിവെച്ച കേസുണ്ടാവോ?
ഇല്ല.
ആ, അതാണ്. പട്ടാളക്കാരന് ആരെ വേണമെങ്കിലും വെടിവെക്കാം.
പിള്ളേച്ചനെന്താ വെട്ടുകത്തിയൊക്കെ ആയിട്ട്?
ഏയ് വെറുതെ. ഇതുകൊണ്ടിപ്പം ശീമക്കൊന്നയുടെ കൊമ്പോ അടിക്കാട് വെട്ടാനോ കൊള്ളാം. തീരെ മൂർച്ചയില്ല.
നല്ല മൂർച്ചയുണ്ട്, വെട്ടുപിള്ളച്ചാ.
എന്നാ ഞാൻ പോയി അടിക്കാട് വെട്ടി വെച്ച് വരാം.
പിള്ളച്ചോ ഇങ്ങോട്ട്.
എന്താ മോനെ?
ഇവിടെ വല്ലാത്തൊരു ചൊറിച്ചില്, ഒന്ന് ചൊറിഞ്ഞേ. പുരുഷേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്കാ.
ചൊറിയാം.
താഴെ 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 താഴെ. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
എന്താ മാധവേട്ട പ്രശ്നം?
തിരുവനന്തപുരത്തൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്ക്.
ആ ശരി. എന്താടാ
പിള്ളച്ചേട്ടാ?
പിള്ളച്ചേട്ടന്റെ
അല്ല പെടലേ, ഇവിടെ എന്താ പ്രശ്നം?
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.